നമുക്ക് പോകുമ്പോ ഇതിൽ കൂടി പോകണ്ട. ഞങ്ങള് പോവലുണ്ട്. ഇക്ക് പോണം. മതി സാധാരണ.
ഇതെന്താ സാധനം?
പാലം.
ഏ?
പാലം.
എന്ത് പാലം?
പോയന്റെ മേലെ ഉണ്ടാവണ പാലം.
പോയന്റെ മേലെ പാലം തന്നെ.
ആ.
അതങ്ങനെ.
അത് ഞാൻ പറഞ്ഞു.
ഇനി പറയണ എന്ത് പാലം?
തൂക്കുപാലം.
ഏ?
തൂക്കുപാലം.
പാലം എങ്ങനെ? ഒന്നുമല്ല, ഉന്ന പാലം.
തൂക്കുപാലം അല്ലാതെ.
എങ്ങനെ? ആരെ ഫോട്ടോ?
ലുക്കുമാന്റെ.
ആരെ?
ലുക്കുമാൻ.
ഞാൻ ലുക്മാൻ.
ലുക്കുമാനെ കാക്കുക്കറിയില്ല?
ഞാൻ ലുക്മാൻ.
അറിയേണ്ട ഒരു കഥാപാത്രമല്ലേ?
ആണോ? ആണോ? ആണോ?
പണ്ട് ഞങ്ങളില്ലേ ലുക്കുമാന്റെ പോത്തേ. കാക്കു, പണ്ട് ഞാനും ഈ സുർമിയും ആ കഥ ഉണ്ടോ? ആ കഥ, ആ കഥ.
ആ.
ഓ, ഇവിടെ എന്തൊരു കുണ്ടല്ലേ. ഒന്നും പറ്റൂല.
Hi guys.
തീരെയുള്ള വെള്ളല്ല. തീരെ വെള്ളമില്ല കാക്കു, ഒന്നും കുളിച്ചാൻ പറ്റൂല. തീരെ വെള്ളമില്ലേ കാക്കു? കാക്കു, കാക്കൂന്റെ രാജ്യത്ത് എത്ര ഞാനൊന്നിനുള്ളിൽ കയറട്ടെ?
മൂങ്ങോ? മൂങ്ങ വാങ്ങിയോ?
പോലീസല്ലേ ഈയല്ലേ? ഇതിന്റെ ഉള്ളിൽ കേറിയിട്ട് ആ നില കണ്ടോ? അഞ്ചാമത്തെ തളം. അവിടെ വരെ കേറി കേറി പോയി.
ഇങ്ങനെ.
വെറുതെ കാഴ്ച കാണാൻ.
എന്ത് പൈസ?
വെറുതെ.
എന്ത് പൈസ വേറെ ആണോ?
മേലെ ഇങ്ങനെ ഇതൊക്കെ മല ഇതൊക്കെ.
മലയാ പോയാ.
എങ്ങനെ കേറി കേറി പോയേ?
അതൊക്കെ ഈ സാധനം കണ്ടോ? ഇത് ചുപ്പ് പിടിച്ചതല്ലേ? അതിന്മേൽ ചവിട്ടി ചവിട്ടി എന്നിട്ട് അത്തീമ ചവിട്ടും, എന്നിട്ട് അത്തീമ ചവിട്ടും. അങ്ങനെ ഗൈസ്, ഇങ്ങനെയൊക്കെ ഉള്ളൂ. നമുക്ക് കാക്ക അങ്ങോട്ട് പോയാലോ?
ഏ?
ആ കാശപ്പ് കയറി ആ പോയിക്ക്. അവിടെ ആൾക്കാരാണ്.
ആ.
ഈ കാക്ക കൊത്തു. നമ്മളിപ്പോ കണ്ടുപിടിച്ചില്ല. അപ്പൊ കളിച്ചപ്പോ പോയല്ല, നല്ല പോയത്. ഇന്നാളുല്ലേ നമ്മൾ പോയത്? നമുക്കൊക്കെ എല്ലാരും ഈ കാക്കുക്കും ഒട്ടു ഇട്ടു ഒട്ടു ഒട്ട്.
ആ.
ഷമിനെ ഇതിൽ കയറുന്ന ആളാണ്. ആ.
അപ്പോൾ ഞാനുണ്ട്, പൊന്നുണ്ട്, ഇഷുമോളുണ്ട്.
കാക്കു മാറ് കാക്കു. കാക്കുമോ?
ഞാൻ മാറൂല. ഞാൻ വൈകുന്നില്ല, ഞാൻ മാറാ. ഏ?
ഇതിൽ കുറെ ആൾക്കാരുണ്ട്. അത് നമ്മൾ പോയി കുളിച്ചിറങ്ങണില്ല, അല്ലെങ്കിൽ ഇറങ്ങി.
എന്നാ
ഇപ്പച്ചിണ്ടെങ്കിൽ ഇറങ്ങിയിരുന്നു. ഇപ്പച്ചില്ലാത്തതാ. ഇപ്പച്ചിനൊന്ന് വൈകുന്നേരം കൊന്നാണ്ട് പോയി ചാടും.
ഇനി വാങ്ങി കുളിക്കാൻ പറ്റില്ല.
ഏ കാക്കു കാക്കുവോ? എനിക്ക് ഇങ്ങനത്തെ മുട്ടായി വാങ്ങിത്തരുമോ?
എങ്ങനെ?
അങ്ങനത്തെ.
എങ്ങനെ?
അങ്ങനത്തെ.
അല്ലേ?
അവിടെ ബ്ലാക്ക് ഇതുണ്ടോ?
അതൊന്നും അയ്യോ.
അതൊരു ആപ്പിൾ മുട്ടായ അത്.
ആ അയ്യോ.
ആ.
ഞങ്ങൾ
ആ കറുപ്പ് മുട്ടായി.
ആ ഫിഷ്.
അത് ഞങ്ങൾക്ക് വാങ്ങിത്തരുമോ?
ഉം.
അതിന്റെ
ആ മോന് അന്ന് ഞാൻ മതി.
ഐസ്ക്രീം.
ഏ?
ഇവിടെയാണ് ഇത്.
എന്ത്?
കാല്.
അങ്ങനെ എന്ന് ഒഴിഞ്ഞോ?
ഞങ്ങൾ ചന്തിന്റെ മുന്നേ ഉണ്ട്.
ആ.
യൂട്യൂബിക്കുള്ള.
ആ.
Hello hello.
കടമല കടമല കടമല.
എന്നാ ഞാൻ പോണേ?
കടമല വീട്. കമല.